ഹലോ, അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. ദേ ഞങ്ങൾ ഈ മന്ദം മന്ദം പോകുന്നത് ഷിംലയിലെ ഹോഴ്സ് റൈഡിങ്. അയ്യോ, നല്ല അനുഭവമായിരുന്നു കേട്ടോ ഇവിടുത്തെ ഹോഴ്സ് റൈഡിങ്ങിന് പോയത്. അപ്പോൾ ഞാൻ ഇതിന് മുൻപേ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഷിംലയിൽ വന്നിട്ട് ഞങ്ങളൊരു പാക്കേജ് എടുത്തിരുന്നു അന്നത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ വരുന്നത് മൂന്ന് സ്ഥലങ്ങളാണ്. ഒന്ന് ഓഫ് റോഡ് ക്ഷേത്രം, പിന്നെ ഈ ഹോഴ്സ് റൈഡിങ്, പിന്നെ ആപ്പിൾ തോട്ടം.
ഓ
അങ്ങനെ ദേ ഈ ഹോഴ്സ് എല്ലാം അങ്ങോട്ട് പോവാനായിട്ട് ഉള്ളതാണ് കേട്ടോ.
ദൈവമേ,
അപ്പം നമുക്ക് കാണാം കുറച്ച് ഡീറ്റെയിൽസ്.
അത് ചവിട്ടി പോണോ? എന്റെ ഞാൻ ചവിട്ടൂല. ആ
കേറണം. ഏത് ബനിയേട്
ഇടടാ ചെറുക്ക.
കോട്ടടാ കണക്കും കോട്ടിട്
വാ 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 വാ.
കേറടാ കോട്ടടാ.
പപ്പയുടെ കൂട്ടത്ത് കുഞ്ഞു വരുന്നു.
പപ്പേരെ കൂട്ടത്തിരുന്നാ മതി. ധൈര്യമായിട്ടിരിക്കാം. പപ്പ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കാണ് മക്കളെ, പേടിക്കണ്ടടാ. പപ്പ കെട്ടിപ്പിടിച്ച് വെച്ചോണ്ടിരിക്കും. അന്ന് ആനപ്പുറത്ത് കയറിയപ്പോ എന്തിനു
മിണ്ടാതിരിക്കുവോ ഞാൻ?
अरे मेरे भाई आप लोग रुको, इनको बैठने दो पहले छह को।
എനിക്ക് ഹോഴ്സിന്റെ തോളിലിരിക്കണം. എനിക്ക് ഹോഴ്സിന്റെ തോളിലിരിക്കണം.
ഇപ്പൊ കൊള്ളൂല തൊടണ്ട.
सर मेरी बात सुनिए, ये बच्चा ना सर आप साथ नहीं आएंगी सर, ये बच्ची साथ नहीं आएगी आपके।
बच्ची
ये साथ ये जो है ना काटती है, वो इसको नहीं आएगा, ये लग जाएगा।
हाँ आएगा आएगा।
नहीं है। अरे भाई होते होते ना बच्चा होती नहीं, यहाँ उसको अलग बिठाया है, दिक्कत है ना। ऐसे जाना भी ऐसा ना, कहाँ आएंगे भी आप?
नहीं, मेरे पास बैठेगा
दिक्कत आपको आएगी इसमें, आप साथ नहीं आएगा, आने का नहीं भैया। ये जो है काठी है ना, इसमें काठी इसमें कहाँ बैठेगा? यहाँ बैठेगा तो बच्ची कहाँ बैठेगा?
बैठेगा ना।
अरे कोई बात नहीं, करने दो ट्राई। हमारे साथ आप बैठ लो, दिक्कत आपको आएगी। कहाँ ये तो मोटा बच्ची है, नहीं आएगा। घोड़े का वेट का प्रॉब्लम नहीं होता, घोड़े पे आप सब बैठ जाओ, आने का दिक्कत है, आता नहीं है। ऐसा जाना ऐसा ना, चढ़ाई उतराई का रास्ता था बाबू जी। ये बोला घोड़े का तो वही नहीं, घोड़े कोई दिक्कत नहीं है, घोड़े पे आप।
കുതിരേരെ പുറത്തൊരു കഴുത കയറുന്നു. ആ ചേർത്തിരിക്കും, ഇരുത്ത് ഇരിക്കോ. മര്യാദ ഇല്ല. ഇവിടെ നോക്ക്, അമ്മ കയറണ നോക്ക്, ചേച്ചിയും കയറ്.
ചിലപ്പോഴേ ഇങ്ങനെ പോകുന്ന സമയത്ത് കുതിര ഇങ്ങനെ ഉടനെ ഇറങ്ങി പോകണം, കാരണം അല്ലെങ്കിൽ അത് നിന്നെ വിളിച്ചോണ്ട്
എന്നാ അതിനകത്ത് വീണോളൂ.
ഒന്നും ചെയ്യില്ല. തൊട് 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 മക്കൾ തൊട്. ആ അല്ല, ഒന്നും ചെയ്യില്ല. പാവം, തൊട്, ഒന്നെടുത്ത് പാവം, ഒന്ന് തൊട്. ഒന്നും ചെയ്യില്ല. ഇത് അമ്മ കയറി, അമ്മ കയറി, അമ്മ കയറി, അമ്മ കയറി. കുതിരയുടെ പുറത്തൊരു കഴുത കയറി. മക്കൾ പപ്പ പിടിച്ചോളൂ. ഓ ചുന്ദരന് പപ്പ പിടിച്ചു വെച്ചേക്ക്. ഇതൊക്കെ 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 അണ്ടാ ചേച്ചി ഇരുന്നാണ്ടാ. ആ ഇതൊക്കെ കരയാതെ. ഇതൊക്കെ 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 പ്രതിഭ ഇങ്ങോട്ട് നോക്കടാ. ഇതാ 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 പേടിക്കാടാ, പപ്പ ഉണ്ടല്ലോ. മര്യാദ. എന്തൊരു കുഴപ്പം നിനക്ക്? പപ്പ ഇരിക്കണില്ലേ? എണ്ണ എണ്ണ എത്ര എണ്ണം തിരിച്ചു വരണം? എണ്ണ നോക്ക് നോക്ക്, തിരിച്ചു വരണം. എത്ര എണ്ണം? ഒന്ന് ഒന്ന്, ആ ആ ആ രണ്ട്, ഏ ആ എടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. ഇതെങ്ങനെ എടുക്കണം? ബാക്ക് ചിക്ക് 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 ചിക്ക്. ഇത്
തള്ളിയിടുവോ?
ഇല്ല മക്കളെ, ഓടി ഉണ്ടാ. അതൊക്കെ ആ അങ്കിള് പോരാണ്ട. ഉണ്ടാ, ഒന്നും ചെയ്യില്ല. ഉണ്ടാ.
നമ്മുടെ ഇമ്മ is a strong girl, right?
ഇങ്ങോട്ട് നോക്കടാ. എന്താ ചിങ്ക് ചിക്ക് ചിക്ക് ചിങ് ചിങ്ക് ചിക്ക് ചിക്ക് ചിങ്. കണ്ടാ, ഇത്രയേ ഉള്ളൂ. പേടിക്കണേ എന്തിനു മക്കളെ? പോടാ, ഇത് മതി. ഇനി എന്നെ എടുക്കട്ടെ. ഇമ്മ അതാ കയറി പോണ്. ഇമ്മ കണ്ടാ, ഇത്രയേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. ये जाके आने में ये जगह में हाँ वापस भी हाँ सही है. ആ നമുക്ക് അമ്മ ഇപ്പൊ കിട്ടുമല്ലോ ഇവിടെ വന്നിരുന്നെങ്കിൽ.
എണ്ണ എണ്ണ. ഒന്ന്, രണ്ട്.
രണ്ട്, മൂന്ന്.
ഇഷ്ടംപോലെ വരണം.
നാല്.
ആ, മക്കൾ പേടിക്കാതെ. ആ, മക്കൾ നേരെ ഇരുന്നോ. അമ്മ ഇപ്പൊ വരും.
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10, 11, 12, 13, 17, 19, 20, 21, 22, 23, 24, 19.
हाँ, हाँ, वही है। दो, दो उधर गया। ആ, ഉണ്ട്, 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 ഉണ്ട്. പിടിച്ചിട്ടുണ്ടടാ. എന്റെ മുന്നിലിരിക്കുന്നതാണ് കുമ്പു. ഇതാരപ്പാ?
ഹായ്.
അടിപൊളി സ്ഥലം അല്ലേ മക്കളെ? Hello, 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 hello. കണ്ട ഇമ ഇരിക്കണത് കണ്ട? ഇത്രയേ ഉള്ളു, പേടിക്കണ്ട. കണ്ട മക്കളെ, ടുക്കു ടുക്കു എന്നങ്ങ് പോകും. उधर साइड से भी, साइड भी है ना, उधर देखने के कुछ मिलेगा ना? उधर क्या है भाई? उधर कुछ भी नहीं। हाँ, उधर क्या है भाई? कुछ देखने के लिए कुछ है? क्या है उधर? हाँ।
എടി, ഞാൻ നോക്കുന്നുണ്ട് നിന്നെ. നീ ധൈര്യത്തിൽ. അടുത്ത പ്രാവശ്യം നിന്നെ ഫ്രണ്ടിൽ കയറ്റാം ഞാൻ.
ഞങ്ങൾ കുണ്ടും കുഴിയും ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ വന്നത്. അത് മലയാണ്, മേളിലോട്ട് മേളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുമോ വീഴുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും വീണില്ല. അപ്പോൾ ദേ ഇത്രയും ഒരു 45 മിനിറ്റോളം ഇങ്ങനെ വന്ന് ഹോഴ്സിൻ്റെ പുറത്തിരുന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സ്ഥലത്ത് എത്താനായിട്ട് പറ്റൂ. ഇവിടെ മെയിനായിട്ടും കുറേ കടകളുണ്ട്, പിന്നെ റൈഡുകളുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്നത് വ്യൂ പോയിൻ്റാണ്. നമ്മൾ ഐസ് മല കാണാനായിട്ട് പറ്റും. കാണുന്നത് ഡയറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, ബൈനാക്കുലർ വെച്ചിട്ടാണ് കാണാനായിട്ട് പറ്റുന്നത്. അതിനവിടെ പേയ്മെൻ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. ഹോഴ്സ് റൈഡിങ് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ലൊരു എക്സ്പീരിയൻസാണ്. പേടിയുണ്ടായിരുന്നെങ്കിലും നല്ല ഒരു അനുഭവമായിരുന്നേ.
എന്തുവാടാ? ഗ്ലൗസ്.
गर्मी लग रही है इतनी।
കൈയിട്ട് വായിക്കാത്ത കയറ്റാതെ. അത് അവിടെ കുതിരയില്ലേ, അതിലേക്ക് പിടിച്ചതല്ലേ മൂക്കിലൊന്നും കേട്ടില്ലെന്ന് പറയുന്നു.
അപ്പൊ പേടി തോന്നിയില്ലേ ചേട്ടന്?
എനിക്കൊരു കാര്യം, ഞാൻ ഇതിന് രണ്ടു പ്രാവശ്യം കേട്ടുള്ളൂ.
ആ, 200, 200 ആണോ?
ചേട്ടാ, ദൂരമില്ലേ റൈഡിങ് അല്ലേ?
ഏ.
ദൂരം.
ഉം, ഉം. ഞാൻ ഇതിനു മുമ്പ് രണ്ടു പ്രാവശ്യം കയറിയിട്ടുണ്ട് കുതിര പുറത്ത്. കുതിര പുറത്തായിരുന്നു.
നഷ്ടമില്ല ഇത്.
പക്ഷെ ഇവർ 500 രൂപ വാങ്ങിച്ചാൽ നഷ്ടം. അവർ 500 രൂപ വാങ്ങിച്ചാൽ നഷ്ടം.
ഒരാൾക്ക്.
ഞാൻ 200 രൂപ കൊടുത്ത് വാങ്ങി.
ആ, അതെ അതെ, വാങ്ങിയില്ലല്ലേ? 500 നഷ്ടം തന്നെ. ഇത് വെച്ച് നോക്കുമ്പോ എല്ലാം കൂടി 2000 രൂപയ്ക്കൊക്കെ ഓക്കെ അല്ലേ?
എടി, ഇത് കർച്ചീഫ് നിങ്ങളതാ? ഇപ്പം തറയിൽ പോയി. ആ, അവള് തനിച്ച് വന്നത് ഭയങ്കര എനിക്ക്.
അവള് കയ്യൊക്കെ വിട്ടിട്ട് വരെ എല്ലാരും ഇത് ചെയ്യുന്നുണ്ട്, അവരുടെ ചാറ്റ് ചെയ്യുന്നുണ്ട് അവള്.
അയ്യോ, അത് വീഡിയോ എടുത്താ ചേട്ടാ?
അമ്മ ചെറിയ ബർഗർ വാങ്ങിച്ചോ?
ഏ?
ചെറിയ ബർഗർ.
ബർഗർ? അയ്യോ, ഇവിടുത്തെ ബർഗറൊന്നും കൊള്ളൂല.
ഐസ്ക്രീം വാങ്ങിച്ചോ?
അയ്യടാ, ഈ തണുപ്പ് സമയത്ത് ഐസ്ക്രീം.
അതെ.
लेफ्ट साइड घूम लो, फिर ऊपर फर्स्ट टेलीस्कोप।
इसमें देखो.
कितना 1000 रुपीज पेड किया है?
नहीं, 2000.
ये घूम लो फर्स्ट, फिर नीचे जाना है इस रास्ते में स्ट्रेट डाउन। ये घूम के आओ पहले टेलीस्कोप।
എന്തോ ചേട്ടാ പറഞ്ഞു? എടി, ആപ്പിൾ തോട്ടം ഇവിടെ തന്നെ.
നമുക്ക് ഒന്നുകൂടെ വേശിട്ട് വരും.
അടുത്ത് ഞങ്ങൾ നടന്നു പോകുന്നത് ദേ മണാലിയിലെ ലോക്കൽ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അവിടെയും പേയ്മെൻറ്റ് നല്ല കാശുണ്ട് കേട്ടോ. ഒരാൾക്ക് 200 ഒക്കെ വെച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് റൈഡുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അവിടെയും എല്ലാത്തിനും കാശ് തന്നെ. എങ്ങനെ പോയിരുന്നാലും കുഞ്ഞുങ്ങൾക്കൊരു 100 ആണ് സ്റ്റാർട്ടിങ്, വലിയവർക്ക് 200 അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം ഞങ്ങളിതാ വീണ്ടും നടന്ന് നടന്നിങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ.
Agreement complex, hotel complex, Bharat Pakistan का एग्रीमेंट हुआ था वहाँ पे कश्मीर प्रॉब्लम पे, शिमला समझौता। फिर शूटिंग स्पॉट दिखाना, फिल्में बनी।
आओ, आओ, आओ।
ये देखो, चाइना बॉर्डर वगैरह दिखाते इधर से।
അങ്ങനെ ഞങ്ങളിതേ വീണ്ടും അങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ഫുള്ള് കടകളാണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സിൻ്റെതായാലും പിന്നെ നമ്മുടെ കീ ചെയിൻ്റെ ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. അവർ മരത്തിൻ്റെ തടികളിൽ വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുള്ള കീ ചെയിൻ. പിന്നെ ഒരു സൈഡ് ഫുഡ്, അവരുടെ തന്നെ ഫുഡ് ഐറ്റംസ്. നമ്മുടെ ഫുഡ് അങ്ങോട്ടൊന്നും കിട്ടാനേ ഇല്ല. അങ്ങനെ ദേ ഞങ്ങൾ ചെന്ന് എത്തിപ്പെട്ടത് ദേ ഇവിടെയാണ്. ദേ ഈ സംഭവം എന്ന് വെച്ചാൽ കാട്ടുപോത്തിൻ്റെ പുറത്തിരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കപ്പിളായിട്ടിരുന്നിട്ട് ഫോട്ടോ എടുക്കാനും അങ്ങനെ കുറേ സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയ സമയത്ത് വേറൊരു ഫാമിലി ഇത് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കാട്ടുപോത്തിനെ കാണുമ്പോൾ നല്ല പേടിയാവും. പക്ഷെ അത് ഉപദ്രവിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്. പക്ഷെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കാനായിട്ട് പാടില്ല. ഉപദ്രവിക്കത്തില്ല, പക്ഷെ അവർ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാനും പാടില്ല അങ്ങനെ. അപ്പം ഞങ്ങൾ കയറിയതൊക്കെ ഒന്ന് കാണാം. പേടിയില്ലാത്ത കുട്ടി. അവിടെ ഒഴി. ഇവിടെ ഒഴിക്കായി. ചേട്ടാ, മാറിക്കൊടുക്ക. അമ്മ നോക്ക്.
ഇങ്ങനെ. ആ, അങ്ങനെ കുഴപ്പമില്ല. അടുത്ത് ഇങ്ങനെ പപ്പ ചൂണ്ട്.
ചേട്ടാ.
പപ്പ ചൂണ്ട്, പപ്പ ചൂണ്ട്, കുഴപ്പമില്ല. പപ്പ ചൂണ്ട്, പപ്പ ചൂണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അങ്ങനെ. ആ, എന്നിട്ട് ഇതിലെങ്ങനെ എടുത്ത് തള്ളി, തിരിച്ച് തിരിച്ച് ഫോട്ടോ. ആ.
അപ്പഴേ പറഞ്ഞില്ലേ കാട്ടുപോത്താണെന്ന്.
അത് നീ കയറും അടുത്ത്.
തൊപ്പി മാറ്റ്. തൊപ്പി, ക്യാപ്, ക്യാപ് നിക്കാലോ തോടാ.
ഇല്ല, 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 ഇല്ല.
മുത്ത് കാണണോ?
പപ്പ ചൂണ്ട്.
ധൈര്യശാലിയല്ലേ നമുക്ക്?
എനിക്ക് കാട്ടുപോത്തിന്റെ പുറത്ത് കയറാൻ.
बाबूजी, ये 100 kg बराबर हो गया।
ചിരിയടാ മാസം.
ना, सामने देख, सामने उधर मत देख, सामने। पास कर दो सर आप। सिंगल हो गए तो साथ हो जाएगा सर वो। कर दे। चलो जी। भाई, कर दे दो। हाँ, ऐसे मिलाओ, सीधा मिलाओ, सीधा मिलाओ। उधर मिलाओ भैया, ऊंचा करो।
തീവ്രവാദിയാണ്.
गन ले लो, गन ले लो। सींग पकड़ो, सींग, सींग पकड़ो। टोटल से।
ബൈക്ക് ഓടി.
അവനെ ക്യാപ്, ക്യാപ്, ക്യാപ്.
पहले सिंगल ले लो सेपरेट सर, फिर पास हो जाएगा।
ഇത് നഷ്ടമായില്ല.
ഞാൻ
ഇല്ല, കിട്ടിയില്ല. നേരെയാണ്. അടുത്ത.
फिर चलने लगता है।
സിംഗിളാണ് കിട്ടണേ.
फिर चलने लगता है ना बाबू।
पास कर दे सर अब।
थोड़ा पास करो, नजदीक करो।
कोई बात नहीं सर, मैं अपने सेपरेट रखा सिंगल के लिए।
इधर थोड़ा पास हो जा बेटा, करो नहीं, बस लगाओ निशाना, लगाओ निशाना भैया, अब लगाओ, अब लगाओ ठीक से।
യുദ്ധം വിജയിച്ചിട്ട് വന്നു.
2-4 दिन में हो जाएगी। ओए, इतना तो बहुत है। ओए, घूर नहीं, घूरना नहीं बेटा। कंधे दो, कंधे दो, हाथ से हाथ मिलाओ भैया, कंधे दो बड़े भाई। चलिए जी, ऐसे हो गया जी।
सींग पकड़ो आप,
सींग पकड़ो भैया, सींग पकड़ो अपने अपने बैल का पकड़ो, बैल का सींग पकड़ो। रेस नहीं देना भैया, नहीं तो आजे करना मशीन उड़ जाएगा।
ദൂക്ക് ബൈക്ക്.
ऐसे हो गया जी, बिना टोपी का। एक दूसरे को देखिए भैया, एक दूसरे को भैया जी, भैया जी, एक दूसरे को देखिए। कहीं पे निगाहें, कहीं पे निशाना। चलो जी, बनाओ फोटो। आ जाओ भैया, आ जाओ जी।
കുഞ്ഞാ.
बाबूजी, अपना उल्लू पूरा पूरा। तो बढ़िया सीधा कर दूंगा।
തൊപ്പി പോയി.
बनेगा तो बढ़िया सीधा कर दूंगा। सीधा करना है और क्या करना है?
ജിയോന, ജിയോന, ഇഷ്ടമായ? Himachal juice point.
Old model.
എന്താ പറഞ്ഞത് അതിന്റെ കാര്യം?
जाओ खाओ, उतने वो खाओ। हाँ।
चना मसाला छोड़ दीजिए।
टमाटर से टमाटर है। हाल बने तो पता नहीं।
എന്തെളുപ്പം.
ചൂടടിക്കാതിരിക്കാൻ നേരെ ഇങ്ങനെ പിടിച്ചിട്ടായി. വെറുതെ അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് മരുന്ന് വരുന്നതുകൊണ്ട് സമയമുള്ള അറിയുന്ന ഉടനെ മറ്റേ ജോലി ചെയ്യാൻ പോകും.
टिक्की में छोले डालना है?
डालना है, डालना है।
മസാലകളാണ് മെയിൻ അവിടെ.
टिक्की पनि हो, बर्गर हो, टिक्की का दो प्लेट टिक्की है यहाँ अगाडि है जो माछ।
ഞങ്ങൾ അവിടെ നിന്ന് ഒരു സെറ്റ് വാങ്ങിച്ചിട്ടാ, പിള്ളേർക്ക് മാത്രം. ഒരു സെറ്റല്ല, രണ്ട് സെറ്റ്. അപ്പോൾ അത് പിള്ളേർക്ക് കൊടുത്തിട്ട് മസാലകളൊക്കെ ഇട്ടിട്ടൊരു വല്ലാത്ത ടേസ്റ്റ്. എന്നാലും കുഴപ്പമില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു പിള്ളേർക്ക് ഞങ്ങൾക്കും. അങ്ങനെ പിള്ളേർ കുറേ കഴിച്ചിട്ട് നല്ല ഇത് സ്പൈസി ആയിരുന്നു സംഭവം. അപ്പോൾ പിള്ളേർ കഴിച്ചതിന് ബാക്കി ഞങ്ങളും കഴിച്ചിട്ട് നേരെ അടുത്ത് പോയത് ആപ്പിൾ തോട്ടത്തിലാണ്. അവിടെ തന്നെ ഉണ്ട് കേട്ടോ ആപ്പിൾ തോട്ടം. കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. പൊക്കഴിഞ്ഞ് ആപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ നമുക്ക് ആപ്പിൾ തോട്ടത്തിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം. ആപ്പിൾ ഇല്ല മോനെ, അതിൻ്റെ പൂ മാത്രമേ ഉള്ളൂ. ആപ്പിളിൻ്റെ സീസൺ ഇല്ല ഇപ്പം. ഹായ്. ചോ, കായ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ഭംഗിയായിരുന്നേനല്ലേ. ഛേ, വലിയ നഷ്ടമായിപ്പോയി.
थोड़ा भी जल्दी करना है, थोड़ा सा जल्दी करना है।
പോവാന്നാ?
एक मिनट मैम। ये लेके काम क्या ये लोग करा रहे हैं काम?
തൈ കിട്ടുമോ?
काम में किसका है?
ഛേ.
ओ भाई, इधर क्या है? एप्पल नहीं है तो क्या फायदा है? एप्पल में ऐसा फोटो खींचने के लिए आया।
फिर जाएगा। अरे भाई साहब, वो तो अगस्त में मिलेगा ऐसा फोटो।
एप्पल नहीं होता है ना?
हाँ, फिर जाएगा। एप्पल अभी नहीं है भाई साहब।
एप्पल तो अगस्त में मिलेगा आपको।
कल भी नेक्स्ट वीक उधर उधर जाने के टाइम मिलेगा। ओ शिमला, मनाली, उधर भी नहीं मिलेगा।
अगस्त में मिलेगा सब जगह।
അങ്ങനെ ദേ ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ട്. പക്ഷേ ഈ മാസം ഇപ്പോൾ പൂവ് മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ചാണ് ആപ്പിളിൻ്റെ ഇത് വരുന്നത്, കായും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ ആപ്പിൾ തോട്ടമൊക്കെ കണ്ടിട്ട് നേരെ എന്ത് ചെയ്തു, മുറിയിലോട്ട് പോയി. നാളെ ഇനി മണാലിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദൂരം ഒരുപാട് യാത്ര ചെയ്യാനുണ്ടെന്ന് ഡ്രൈവർ ഇന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാനെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങളിതാ പാക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.